ഇന്നത്തെ വരവുണ്ടല്ലോ കക്കർച്ചിയും കൊണ്ടാട്ടാ. ഇതങ്ങനെ റിയാദിൽ മേടിക്കാൻ കിട്ടൂല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിതുവരെയും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ നാട്ടിൽ വരുമ്പോഴല്ലേ ഇതൊക്കെ കിട്ടണത്. മേടിച്ചൊരു അര കിലോ അങ്ങോട്ട്. എന്നിട്ട് വൃത്തിയാക്കിയെടുത്ത കക്കർച്ചിലോട്ടെ ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർത്തിട്ടേ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്ത് എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് പിന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇനി അങ്ങോട്ട് വേവിച്ചെടുത്ത്. ഈ കക്കർച്ചിക്കൊന്നും ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. ഈ കുക്കറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കക്കർച്ചി വെന്ത് കഴിഞ്ഞിട്ടേ ആ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. ഇനിയുണ്ടല്ലോ വേറൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് തേങ്ങാക്കൊത്തുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കനം കുറച്ച് അരിഞ്ഞൊരു സവാള ഇട്ടിട്ട് നന്നായിട്ടായിട്ട് വഴറ്റി കൊടുത്ത് ഇനി ഒരു കാൽ കപ്പ് ഉള്ളി ഉണ്ടല്ലോ ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുക. കൂടെ ക്യാമറയും കൂടെ ചാടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ ഉള്ളി പാത്രമൊക്കെ ചാടേണ്ട എന്തെങ്കിലും കാര്യമുണ്ടാ? എന്തൊരവസ്ഥയാണ് അല്ലേ. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ അകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലോട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഉണ്ടല്ലോ ഒരു പകുതി തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർക്കണം കേട്ടോ. അതിനുശേഷം പൊടികളായിട്ട് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളുടെ ഈ ഒരു കക്ക വിത്ത് സ്റ്റോക്ക് വാട്ടർ ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയിട്ട് അത് അവിടെ അങ്ങനെ കിടന്ന് അങ്ങോട്ട് മൂത്ത് വരട്ടെ. ഇത് മൂക്കണനുസരിച്ചിട്ടേ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാല പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതങ്ങനെ ഒരുപാട് ബ്രൗൺ കളറിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല ഇനി പിന്നെ കുറച്ച് മസാല ആ ഒരു ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനുണ്ടല്ലോ ഒരുപാട് അങ്ങോട്ട് മസാലയിൽ കൊടുത്തിട്ടില്ല, എനിക്ക് ഓവർ ഫ്രൈ ആക്കിയിട്ടില്ല. ഈ ഒരു കോലത്തിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. പിന്നെ നമ്മളുടെ കരിമീൻ കറിയും ചോറും പപ്പടവും.